ചങ്ങൈമാറെ, ഇന്നൊരു വാർത്ത കേട്ടിട്ട് ഞാൻ ആകെ ഞെട്ടിപ്പോയി. പ്രമുഖ സിനിമാ നടി മായാമേനോൻ ബി ജെ പി ചേർന്നു എന്ന്. അത് കേട്ട ഞാനുണ്ടല്ലോ അപ്പൊ തന്നെ ഈ മായാമേനോനെ നോക്കിയിട്ട് യൂട്യൂബ് മൊത്തം തപ്പി. യൂട്യൂബിൽ യൂട്യൂബിൽ എവിടെയും ഈ പ്രമുഖ സിനിമാ നടി മായാമേനോനെ കാണുന്നില്ല. ഞാൻ ലാസ്റ്റ് ഉണ്ടല്ല നമ്മളെ ഗൂഗിൾ അച്ചാച്ചനോട് ചോദിച്ചു, ആരാണ് ഈ പ്രമുഖ സിനിമാ നടി മായാമേനോൻ എന്ന്. അപ്പൊ ഗൂഗിൾ അച്ചാച്ചൻ എന്നോട് ചോദിക്കുന്നു, എല്ലട വരണേ, നീ പൊട്ട നീ പൊട്ടനായി പോയാ, ഈ സംഘികൾ പറയുന്ന ആ പച്ചക്കള്ളം അതുപോലെ വിശ്വസിച്ചിട്ട് നീ എന്നോട് ചോദിച്ചല്ല, അപ്പൊ നീ സംഘികൾ നീ സംഘികളെയും കാട്ടി വലിയ പൊട്ടനാന്നല്ലോ എന്നോട് ചോദിച്ചു. അങ്ങനെ ഞാനുണ്ടല്ല ഗൂഗിൾ അച്ചാച്ചന്റെ മുന്നിൽ ആകെ ആകെ നാണം കെട്ടുപോയി. പിന്നീടല്ല അക്കാര്യത്തിൽ എന്റെ അടിക്കും വലിയ തെറ്റുണ്ട്. ഞാൻ ഈ വിസർജനവും വേശ്യാനെല്ലാം പറയുന്നത് അതുപോലെ വിശ്വസിച്ചിട്ട് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? നമുക്കെന്തായാലും ബി ജെ പിക്കാർ പൊക്കിപ്പിടിച്ചുകൊണ്ടെന്ന ആ പ്രമുഖ സിനിമാ നടി മായാമേനോൻ എന്താണ് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
സിനിമാ താരം മായ മേനോൻ ബി ജെ പിയിലേക്ക് അംഗത്വം എടുത്തിരിക്കുകയാണ്. തൃപ്പൂണിത്തുറയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് ബി ജെ പി നേതാവും എം പിയുമായ സുരേഷ് ഗോപിയിൽ നിന്നാണ് മായ മേനോൻ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. ആ, മായ മേനോൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മാഡം, എങ്ങനെയാണ് ബി ജെ പിയിലേക്ക് ഒരു കടന്നുവരവ്?
അല്ല, ബി ജെ പി എന്നതിനൊക്കെ എനിക്ക് പാർട്ടികളല്ല, ഞാൻ നോക്കുന്നത് അവരെന്താണ് നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്താണ് അവർ ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് തൊട്ട് നമ്മൾ കണ്ടുവരുന്നത് നരേന്ദ്രമോ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ മഹാനായ മനുഷ്യൻ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങൾ ടിക്കിട്ട് ടിക്കിട്ട് പോകുന്നത്, അതായത് ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ഈ ഇത്രയും വർഷം മറ്റു പലർക്കും ചെയ്യാൻ കഴിയാതിരുന്നത് ഇത്രയും കുറച്ച് സമയം കൊണ്ട് അദ്ദേഹം ഒരുപാട് അദ്ദേഹത്തിന്റെ ടാർഗറ്റ് ഫുൾഫിൽ ചെയ്യണമെന്നുള്ളത് ഞാൻ ഒരു രാഷ്ട്രീയ നിരീക്ഷക എന്നുള്ള തരത്തിൽ ശ്രദ്ധിക്കേണ്ടായി.
വളരെ സത്യമായിട്ടുള്ള കാര്യമാണ് ഈ പ്രമുഖ സിനിമാ നടി മായാമേനോൻ ചേച്ചി ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. കാരണം ജി ടിക്കറ്റ് ടിക്കറ്റ് ഉണ്ടല്ല, എല്ലാം വിറ്റ് തുലച്ച്. ഇനിയിപ്പോ ജിക്ക് ടിക്കിടാനും ഒന്നുമില്ല, വിറ്റ് തുലക്കാനും ഒന്നുമില്ല. അങ്ങനത്തെ അവസ്ഥയാണ് നമ്മളുള്ളത്. രണ്ടായിരത്തി പതിനാലിന് മുന്നേ രാജ്യം ഭരിച്ചവര് എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ നമ്മളെ ജി ടിക്കറ്റ് ടിക്കറ്റ് തീർത്ത്. ഇനി ജിക്ക് ടിക്കടാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളത് നമ്മളെ പോലത്തെ കുറച്ച് പാവം മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ. എന്റെ പ്രമുഖ സിനിമാ നടി ചേച്ചിയെ നമുക്ക് ചേച്ചിയുടെ അടുത്ത തള്ളു കേട്ടിട്ട് വരാം. വാ.
പറയുന്ന പോലെ മോദിജി വന്നതിന് ശേഷം നമ്മുടെ നാടിൻ്റെ പ്രതിച്ഛായയും നമ്മുടെ വളർച്ചയും ജി ഡി പിയിലും എല്ലാം തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് മാത്രമേ ഉണ്ടായി കണ്ടിട്ടുള്ളൂ. അതിൻ്റെ ബേസിസിലാണ് ഈ പാർട്ടിയുടെ ഒപ്പം നിൽക്കാം എന്നുള്ളത് വന്നത്. പക്ഷേ ഞാനതിനു വേണ്ടി ഒന്നും പ്രവർത്തിച്ചില്ല. ഇന്നലെ ഇവരെന്നെ ക്ഷണിച്ചപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. കാരണം ഇന്ന് തൃക്കാർത്തിക ദിവസമായിട്ട്, എൻ്റെ കുലദേവതയുടെ പിറന്നാൾ ദിവസമായിട്ട്, എന്താ പറയുക, മുരുകയുഗം തുടങ്ങിയ ഈ സമയത്ത് അദ്ദേഹത്തിലെ തിരിതെളിഞ്ഞിരിക്കുകയാണ് തിരുപ്പറങ്കുன்றത്ത്. ആ ദിവസം തന്നെ സുരേഷ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഈ അംഗത്വം കിട്ടുക എന്നുള്ളത് എൻ്റെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. ഇന്നലെ വൈകുന്നേരം വരെ എനിക്കറിയുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഐ ഞാൻ I consider this as a blessing.
ചേച്ചിയുടെ ലൈഫിലെ ഏറ്റവും മനോഹരമായ ദിവസം തന്നെ ചേച്ചി ആ ചാണകം കൊണ്ടുപോയി വീണു പോയല്ലോ എന്റെ പ്രമുഖ സിനിമാ നടി ചേച്ചിയെ. നിങ്ങൾക്ക് എന്റെ അനുമോദനത്തിന്റെ നൂറ് പൂച്ചെണ്ടുകളല്ല, നൂറ് പൂച്ചാണ്ടികൾ. പിന്നെ നമ്മുടെ പ്രമുഖ സിനിമാ നടി ചേച്ചി നരേന്ദ്രമോദി ചെയ്ത വികസനങ്ങൾ കണ്ടിട്ട് പോലും ബി ജെ പിയിലേക്ക് ചേർന്നത്. ഏത് വികസനമോ പടച്ചോനെ നരേന്ദ്രമോദി ചെയ്തത് നമ്മളെ പ്രമുഖ സിനിമാ നടി ചേച്ചി കണ്ടത്? എനിക്കത്ര ആലോചിച്ചിട്ട് പിടുത്തം കിട്ടുന്നില്ല എന്റെ ചേച്ചിയെ. ചേച്ചി ഏതാ വികസനം എന്ന് നമുക്ക് കൂടി ഒന്ന് കാണിച്ചു തരണം കേട്ടോ. പിന്നെ നമ്മളെ സുരേഷ് ഗോപിജിയാ പോലും ചേച്ചിക്ക് ബി ജെ പിയിലേക്ക് അംഗത്വം കൊടുത്തത്. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, ചേരേണ്ടത് ചേരേണ്ട സ്ഥലത്ത് തന്നെ ചേർന്ന് നമുക്ക് ചേച്ചിയുടെ വീണ്ടാമത്തെ തള്ളു കേട്ടിട്ട് വരാം. ബാ.
കേന്ദ്രത്തിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലുള്ള ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ അത് സംബന്ധിച്ചുള്ള, കേരളത്തിലാണെങ്കിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുന്നേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ഭരണത്തിലേക്ക് എത്തിയിട്ടില്ല. എങ്ങനെയാണ് ബി ജെ പിയുടെ ഒരു ഭാവി കേരളത്തിൽ എങ്ങനെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ബി ജെ പി തീർച്ചയായിട്ടും മുന്നോട്ട് വരും, വിജയിക്കും. കാരണം ബുദ്ധിയുള്ളവർ, അതായത് പ്രാക്ടിക്കൽ വിസ്ഡം ഉള്ളവർ
അയ്യോ എന്റെ പ്രമുഖ സിനിമാ നടി ചേച്ചിയെ, നിങ്ങൾ പറയുന്ന നിങ്ങൾ ഉദ്ദേശിക്കുന്ന അത്രയും ബുദ്ധിയൊന്നും നമുക്ക് വേണ്ട, നമുക്കില്ലാതാനും. അതായത് ബി ജെ പി ചേരാനുള്ള ആ മന്ദബുദ്ധിത്വമില്ലേ, അത് നമുക്കില്ല, അത് നമുക്ക് വേണ്ടതാനും. നമ്മൾ ബുദ്ധിയില്ലാത്തവര് ബി ജെ പി കേരളത്തിലെ ഭരണം കൊടുക്കാത്തോണ്ട് നമ്മൾ മനസമാധാനത്തോടെ ജീവിക്കുന്നുണ്ട്. ഇനി നമ്മൾ മന്ദബുദ്ധികളായിട്ട് ബി ജെ പിക്ക് ഭരണം കൊടുത്തിട്ട് ഉള്ള മനസമാധാനം കളയാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നേ ഇല്ല. പിന്നെ ചേച്ചി ഒരു കാര്യം സമ്മതിച്ചല്ലേ, ചേച്ചിക്ക് ചേച്ചിക്ക് ഇത്രയും കാലം ബുദ്ധി ഉണ്ടായിരുന്നില്ലാന്ന്. ഇപ്പൊ ചേച്ചിക്ക് ബുദ്ധി കൂടിയിട്ട് മന്ദബുദ്ധിയായി. അപ്പം തന്നെ ചേച്ചി ബി ജെ പി ചേർന്ന് അടിപൊളി. നമുക്ക് ചേച്ചിയുടെ അടുത്ത മന്ദബുദ്ധി തരം കേട്ടിട്ട് വരാം. ആ
എന്തായാലും നമ്മുടെ നാട് നശിച്ച് കാണാൻ ആഗ്രഹിക്കില്ല. കാരണം നമ്മുടെ നാട് നശിച്ചു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് നമ്മൾ തന്നെ അനുഭവിക്കണം, അവിടെ താമസിക്കുന്നവർ അനുഭവിക്കണം. അപ്പൊ ഇവിടെ ഡെവലപ്മെന്റ്, ഇവിടെ പുരോഗതി ഉണ്ടാക്കാനും ഇവിടെ കടബാധ്യതകളിൽ നിന്ന് പുറത്തു വരാനും എല്ലാവരുടെയും വിശ്വാസങ്ങളെ ഒരുപോലെ സംരക്ഷിക്കാനും എല്ലാവർക്കും എന്താ പറയുക ഗീവ് ആൻഡ് ടേക്ക് റെസ്പെക്ട് കൊടുത്തുകൊണ്ട് തന്നെ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ജാതി മത ഭേദമില്ലാതെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെങ്കിൽ ഇവിടെ ബി ജെ പി തന്നെ വരണം. അതുകൊണ്ടാണ് അതിന്റെ ഭാഗമാവുന്നതിൽ അഭിമാനത്തോടു കൂടി പറയുന്നത്.
അത് നമ്മളെ പ്രമുഖ സിനിമാ നടി ചേച്ചി പറഞ്ഞത് ഉള്ളതാണ്. ജാതി മത ചിന്തകൾ ഇല്ലാതാകാനും ജാതി മത സൗഹാർദ്ദങ്ങളില്ലേ അതൊക്കെ ഇല്ലാതാണെങ്കിൽ ബി ജെ പി ഭരണത്തിൽ വരണം, അല്ലെങ്കിൽ നമ്മൾ ബി ജെ പിയിലേക്ക് ചേരണം. അപ്പോൾ നമ്മൾ പക്ക പക്കാ വർഗീയവാദിയോ. പിന്നെ രാത്രി ഉറങ്ങുന്നത് വരെ, ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ മറ്റുള്ള മതക്കാരായാലും മറ്റുള്ള ജാതിക്കാരായാലും അവരോട് നമുക്ക് വിദ്വേഷവും വെറുപ്പും മാത്രമേ ഉണ്ടാവൂ. അതായത് നിങ്ങൾ full time B J P ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഫുൾ ടൈം ഒരു വർഗീയവാദിയായി തീരുമെന്നാണ് നമ്മുടെ പ്രമുഖ സിനിമാ നടി ചേച്ചി പറയുന്നത്. പിന്നെ എന്റെ പ്രമുഖ സിനിമാ നടി ചേച്ചി ഉണ്ടല്ലോ, ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടാ. രണ്ടായിരത്തി പതിനാലിന് മുന്നെയാണോ നമ്മളെ നാട് നശിച്ചു പോയത്, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണോ നമ്മളെ നാട് നശിച്ചു പോയതെന്ന് ഒന്ന് ചിന്തിക്കണം. എന്നിട്ട് അതൊന്ന് പറയണം കേട്ടാ. പിന്നെ ചിന്തിച്ചിട്ട് പറയേണ്ട സാധ്യത ഇനി അതുണ്ടാവും ഇനി അതുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. കാരണം ചിന്തിക്കാൻ കഴിയാത്ത ഒരു സ്ഥലത്തേക്കാണല്ല ചേച്ചി ഇപ്പൊ പോയിട്ടുള്ളത്. അതുകൊണ്ട് ആ ചാണകം കൊണ്ടെന്ന് ചിന്തിച്ചിട്ടും ബുദ്ധിപരമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് ചേച്ചിയുടെ അടുത്ത ചാണക വർത്താനം കേട്ടിട്ട് വരാം. വാ.
സുരേഷ് ഗോപിയിൽ നിന്നാണ് അംഗത്വം സ്വീകരിച്ചത്. കാരണം ഒരുപക്ഷെ ഒരേ ഫീൽഡ് ആണ്. അത് അത് മാത്രമല്ല കേരളത്തിൽ ഇത്തരത്തിലുള്ള അങ്ങ് പറഞ്ഞതുപോലെയുള്ള വലിയ മാറ്റം ഉണ്ടാക്കുന്നത് സുരേഷ് ഗോപിയിലൂടെ ഒരു മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിനെ ആ ഒരു കാര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതെന്താ വെച്ചാൽ സുരേഷ് സുരേഷ് ഏട്ടന് വിജയം കിട്ടിയതിൽ ഞങ്ങളുടെ കൂടി ഒരു പങ്കുണ്ട്. ഞാനൊരു തൃശ്ശൂർക്കാരിയാണ്. ഞങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൂടി ചേർന്നതുകൊണ്ടാണ് അദ്ദേഹം എം പി ആയിക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര അഭിമാനമുണ്ട്. അദ്ദേഹത്തിനെ തിരിച്ചറിയുന്ന ഓരോ മനുഷ്യർക്കും അറിയാം അദ്ദേഹം സമൂഹത്തിന് വേണ്ടി കൃത്യമായിട്ട് പറഞ്ഞ കാര്യം പറഞ്ഞതുപോലെ ചെയ്യുന്ന വ്യക്തിയാണ്. അത് അതിനൊരു രാഷ്ട്രീയമൊന്നും നോക്കുന്ന ആളല്ല, ഒരു ജാതി മതം നോക്കുന്ന ആളല്ല. അപ്പൊ ഇത് അനുഭവമുള്ളവർക്ക് അറിയാം.
വളരെ കറക്റ്റ് വളരെ കറക്റ്റ് കാര്യമാണ് നമ്മളെ പ്രമുഖ സിനിമാ നടി പറഞ്ഞത്. സഹായം ചോദിച്ചു പോകുന്ന ഒരാളോട് പോലും നമ്മളെ സുരേഷ് ഗോപി തമ്പുരാൻ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും ചോദിക്കാറില്ല. അത് തൃശ്ശൂരിലെ കലിങ്കിന്റെ മുകളിൽ ഇരുന്നിട്ട് സുരേഷ് ഗോപി ഒരു പാവ അമ്മയോട് ചോദിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. നിങ്ങളുടെ ജില്ല ഏത്, നിങ്ങളുടെ സംസ്ഥാനം ഏത്, നിങ്ങളുടെ പഞ്ചായത്ത് ഏത്, നിങ്ങളുടെ എം എൽ എ ഏത്, നിങ്ങളുടെ എം പി ഏത്, നിങ്ങൾ പോയിട്ട് അവരോട് പോയി പറ എന്ന് എന്ന് പറഞ്ഞത് നമ്മൾ മൊത്തം കേട്ടതാണ്. എന്റെ പ്രമുഖ സിനിമാ നടി ചേച്ചിയെ ചേച്ചി മാത്രം അത് കേട്ടിട്ടില്ല തോന്നുന്നു. അതുകൊണ്ട് പ്രമുഖ സിനിമാ നടി ചേച്ചി തമ്പുരാനെ കുറിച്ചെല്ലാം തള്ളുമുടല്ല, തമ്പുരാനെ കുറിച്ചെല്ലാം കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇമ്മാതിരി തള്ളലെല്ലാം തള്ളാൻ വേണ്ടി. നമുക്ക് ചേച്ചിയുടെ അടുത്ത തള്ളും കൂടി കേൾക്കാം. വാ.
മത്സരിക്കാനുള്ള നീക്കമൊക്കെ ഉണ്ടാവും തുടർന്നുള്ള?
ഇല്ല, കാരണം രാഷ്ട്രീയം എനിക്കിപ്പോഴും രാഷ്ട്രീയക്കാരിയല്ല. വളരെ സെൻസിറ്റീവായിട്ടുള്ള മറ്റുള്ളവരുടെ വിഷമങ്ങളിലൊക്കെ അലിയുന്ന വളരെ എന്താ പറയുക ഒരു കലാകാരിയാണ്. അപ്പോ പക്ഷെ നമ്മളിതൊന്നും പറയാൻ പറ്റില്ല. നമ്മളിപ്പോ ഇപ്പൊ പറഞ്ഞു, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് എ- എങ്ങാനും ഇത് രാഷ്ട്രീയത്തിൽ എത്തിയ പറയും അന്ന് പറഞ്ഞല്ലോ, ഇത്. ഇതൊന്നും നമ്മുടെ കയ്യിലല്ല. It's up to that universal power. അപ്പോ അത് നോക്കാം.
തീർച്ചയായിട്ടും ബുദ്ധിയുള്ളവർ നാട് നശിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അവർ ബി ജെ പിയെ പിന്തുണയ്ക്കുമെന്ന് തന്നെയാണ് ആ, അവർ പറഞ്ഞു വെക്കുന്നത്. കൂടുതൽ കൂടുതൽ ആളുകൾ ബി ജെ പിയിലേക്ക് കടന്നു വരുന്നു.
ബുദ്ധിയുള്ളവർ ബി ജെ പിയിലേക്ക് കടന്നു വരുന്നല്ല പറയണ്ട എന്റെ വിസർജനമേ, ബുദ്ധിമുത്ത് മന്ന ബുദ്ധിയായവര് ബി ജെ പിയിലേക്ക് കടന്നു വരുന്നെന്ന് പറ. പിന്നെ എന്റെ പ്രമുഖ സിനിമാ നടി, നിങ്ങൾ ബി ജെ പി ചേർന്നിട്ട് മത്സരിച്ചാലും കുഴപ്പമില്ല, ഇനി മത്സരിച്ചിട്ടില്ലെങ്കിലും നമ്മൾ നാട്ടുകാർക്ക് യാതൊരു കുഴപ്പമില്ല. അതെന്താ വെച്ചാല് നിങ്ങൾ ബി ജെ പി ചേർന്ന് കഴിഞ്ഞാൽ ബി ജെ പിന്റെ ഒരു മുദ്രാവാക്യമുണ്ട്, അതുപോലെയാണ് നാറാ നാറാത്തത് നാറും. അതുകൊണ്ട് മലയാളിക്ക് നിങ്ങൾ എന്ത് ചെയ്താലും യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് ചേച്ചിക്കറിയില്ലെങ്കിലും മലയാളികൾക്ക് കൃത്യമായിട്ട് അറിയാം, കേരളങ്ങാനും ബി ജെ പിന്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നാറാത്തതും നാറുന്ന്. പക്ഷെ അക്കാര്യം മനസ്സിലാക്കാതെ ബി ജെ പിയുടെ ആ ചാണകക്കുഴിയിൽ വീണ എന്റെ പ്രമുഖ സിനിമാ നടി മായ ചേച്ചിക്കും പിന്നെ അന്വേഷിക്കപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.